കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹ നോമ്പിലൂടെ നമ്മൾ എല്ലാ ദിവസവും ഈശോയുടെ വലിയ സ്നേഹവും ആനന്ദവും അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുകയാണ്. ആശ്വാസദായകനായ ദൈവം, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവായ കർത്താവ് നമ്മളിലേക്ക് ഇറങ്ങി വരികയും അവിടുത്തെ സഹന മരണ ഉത്ഥാനത്തിൻ്റെ സ്മരണയിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഒരു നിമിഷം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിക്കാം. ഈശോയെ, ഞങ്ങൾ വീണ്ടും ഇന്നേ ദിവസം അങ്ങയോടുകൂടി ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും അസ്വസ്ഥതകളെയും ആകുലതകളെയും കർത്താവെ അങ്ങയുടെ തിരുമുൻപിൽ ഇറക്കി വെച്ച് ഈ ദിവസം ഞങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, ഇടപെടുന്ന വ്യക്തികൾ, യാത്രയിലായിരിക്കുന്ന സമയങ്ങൾ എല്ലാം ഈശോയെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങാണ് ഞങ്ങളെ സംരക്ഷിക്കുന്നതെന്നും വഴി നടത്തുന്നതെന്നും ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമ്മുടെ ഈ ധ്യാന ചിന്തയ്ക്ക് നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഈ ദിവസങ്ങളിൽ ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. പ്രിയമുള്ളവരെ, യേശു തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിത ലക്ഷ്യത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ പടിപടിയായിട്ടുള്ള യാത്രയെക്കുറിച്ചുള്ള വളരെ വലിയ സത്യമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? മരണമില്ലാതെ ഉത്ഥാനമില്ല.
മരണമില്ലാതെ ജീവനില്ല. എന്തിനു വേണ്ടി ഈശോ മരിച്ചു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. ഓരോ ജീവന്റെ പിന്നിലും ഒരു മരണത്തിൻ്റെ സത്യമുണ്ട്. ഒരു തെങ്ങ് വലുതായി വരുമ്പോൾ മരിക്കപ്പെട്ടൊരു തേങ്ങയുടെ ചരിത്രമുണ്ട് പുറകിൽ. ഒരു മാവ് വലുതായി വരുമ്പോൾ ഒരു മാങ്ങായുടെ വിത്ത് മരിച്ചതിൻ്റെ ചരിത്രമുണ്ട്. ഗോതമ്പ് മണി ധാരാളമുണ്ടാകുമ്പോൾ, കുലച്ച് വലുതാകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഏതൊക്കെയോ അഴിയപ്പെട്ട വിത്തിൻ്റെ സത്യമുണ്ട്. എല്ലാ സ്നേഹത്തിൻ്റെയും അടിസ്ഥാനം ഇത് തന്നെയാണ്, ത്യാഗം. ത്യാഗമില്ലാതെ സ്നേഹമില്ല. നമ്മുടെ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, സഹോദരങ്ങളൊക്കെ ഒരുപാട് ത്യാഗം സഹിച്ചതിൻ്റെ, ഇല്ലാതായതിൻ്റെ, അഴുകിത്തീർന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ജീവൻ നൽകുന്നവരാണ്, നമ്മൾ അധ്വാനിക്കുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്, കുടുംബത്തിന് വേണ്ടി നിരന്തരം ഒരുപാട് വിയർപ്പ് ഒഴുക്കുന്നവരാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിന് വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ ഇല്ലാതായിത്തീരുമ്പോൾ, നിങ്ങളുടെ മുഖത്ത് ചുളിവുകൾ വരുമ്പോൾ, കഠിനമായ വേനലിലും മഴയിലും അധ്വാനിച്ച് നിങ്ങളുടെ ശരീരം ഇല്ലാതായിത്തീരുമ്പോൾ നിങ്ങളുടെ മക്കൾ വലുതായിത്തീരുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ നന്മകളെ ഓർത്ത് തമ്പുരാൻ നമ്മെ ആശീർവദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ള ബോധ്യത്തോടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ആത്മാർത്ഥമായ വിശ്വാസത്തോടെ സ്നേഹത്തോടെ ചെയ്യാം. നമ്മളിങ്ങനെയായി തീരാൻ കാരണക്കാരായ എല്ലാ മനുഷ്യരെയും ഓർത്ത്, നമ്മുടെ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവരെ എല്ലാം ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഒരു നിമിഷം നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവേ, അഴുകി ഇല്ലാതായിത്തീരുന്ന ജന്മങ്ങളാണ് ഓരോ മനുഷ്യരുടെയും. പക്ഷേ അത് വലിയ പദ്ധതിയുടെ ഭാഗമാണ്. ക്രിസ്തുനാഥൻ ലോകത്തിൻ്റെ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ കുരിശിൽ സ്വയം ബലിയായിത്തീർന്നു. അവൻ്റെ ശരീരമാണ് ഞങ്ങൾക്ക് നിത്യരക്ഷ സമ്മാനിച്ചത്. ഇന്ന് ഞങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കന്മാരും പ്രിയപ്പെട്ടവരുമെല്ലാം അവരുടെ വിയർപ്പൊഴുക്കി അവരുടെ ശരീരവും അധ്വാനവും വ്യയം ചെയ്തതിൻ്റെ ഫലമാണ് ഞങ്ങളെന്ന് വിശ്വസിക്കുന്നു. നന്ദിയോടെ ഞങ്ങളവരെ ഓർക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുവാൻ, വ്യയം ചെയ്യുവാൻ, ഇല്ലാതാകുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ.
ഈ നിമിഷം ഈ ജീവിത സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, ഇനിയും നടക്കാത്ത ഒത്തിരിയേറെ വിഷമങ്ങൾ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലതരത്തിലുള്ള പരീക്ഷ എഴുതുന്നവർ പ്രാർത്ഥനാ സഹായം യാചിച്ചിട്ടുണ്ട്. ഒ ഇ ടി എഴുതുന്ന ഒരു മകൾ പ്രാർത്ഥനാ സഹായം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ എഴുതുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടെ തന്നെ കുടുംബം ഒരു വീട് പണിയാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ധാരാളം പേര് നമ്മുടെ പ്രാർത്ഥനാ നിയോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങിടപെടണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും അങ്ങ് കാണുന്നുണ്ടെന്നും അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ജീവൻ ത്യജിച്ചതാണെന്നുള്ള ബോധ്യത്തോടെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് അനിൽ എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ സഹോദരൻ നാല് വർഷം മുൻപ് മരത്തിന്മേൽ നിന്ന് വീണ് വളരെ ഗുരുതരമായ അവസ്ഥയിൽ പരിക്കേറ്റ് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുന്ന ഒരു സഹോദരനാണ്. ഈ സഹോദരൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കാം. നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം ഈ സഹോദരന് വേണ്ടി ഈ നോമ്പുകാലത്ത് നമുക്ക് ചെയ്യാം.